ഹായ്, mohanlalിൻ്റെതായിട്ട് ഇനി വരാൻ പോകുന്ന നാല് ചിത്രങ്ങൾ, നാല് ചിത്രങ്ങൾക്കും തീർച്ചയായും എല്ലാ പ്രേക്ഷകർക്കും വിജയപ്രതീക്ഷ തന്നെയാണ് ഉള്ളത്. അതായത് mohanlal ഫാൻസിന് മാത്രമല്ല, മറ്റുള്ള എല്ലാതരം ആൾക്കാർക്കും ഈ നാല് സിനിമകളും വിജയിക്കുമെന്ന് ഉറപ്പാണ്. ഒന്ന് Empuraan, മറ്റൊന്ന് Thudarum, അതിനുശേഷം വരാൻ പോകുന്ന സിനിമ ഇപ്പോൾ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന സത്യനന്തിക്കാട് ചിത്രം, അതിനുശേഷം mohanlalും മമ്മൂട്ടിയും ഒന്നിക്കുന്ന എം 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 എൻ. ഈ ചിത്രങ്ങളെല്ലാം തന്നെ വിജയമാവും എന്ന് എല്ലാ പ്രേക്ഷകർക്കും ഉറപ്പാണ്. പക്ഷേ mohanlal ഇന്നലെ അനൗൺസ് ചെയ്ത ഒരു മൂവിയുണ്ട്, അനൂപ് മേനോൻ ഡയറക്റ്റ് ചെയ്യുന്ന മൂവി. തീർച്ചയായും അത് അനൗൺസ് ചെയ്തപ്പോൾ മുതൽ പ്രേക്ഷകരെല്ലാവരും നിരാശയിലാണ്. അതായത് അനൂപ് മേനോന്റെ മുൻ ചിത്രങ്ങൾ തന്നെയാണ് അതിനുള്ള പ്രധാനപ്പെട്ട കാരണം. തീർച്ചയായും ഒരാളെയും തള്ളിക്കളയാൻ സാധിക്കില്ല. ഒരുപക്ഷെ ഏറ്റവും മികച്ച ചിത്രമായി അത് മാറിയേക്കാം, അല്ലെങ്കിൽ കനത്ത പരാജയവുമായേക്കാം. അങ്ങനെ ഒരു സിനിമ അനൗൺസ് ചെയ്തപ്പോൾ പ്രേക്ഷകർക്ക് എല്ലാവർക്കും നിരാശയാണ് ഉണ്ടായത്. പക്ഷെ ഇന്ന് lalettanന്റെ പേജിലൂടെ ഒരു പടത്തിന്റെ അനൗൺസ്മെന്റ് വന്നിരിക്കുന്നു. മുൻപ് തന്നെ lalettan ഇത് പറഞ്ഞതാണ്. പക്ഷേ ഇതിന്റെ സംവിധായകൻ നോക്കാം എന്നുള്ള ഒരു അഭിപ്രായം മാത്രമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് സോഷ്യൽ മീഡിയയിൽ. ഉറപ്പൊന്നുമില്ല, നോക്കാം എന്നുള്ളത്. പക്ഷെ ഇപ്പോൾ അത് കൺഫേം ആയിരിക്കുന്നു. അതെ, നാലാം ക്ലാസ്സുകാരൻ ക്‌ളാസിക് ക്രിമിനൽ അദ്ദേഹം തിരിച്ചു വരികയാണ്. dhrishyam three, dhrishyamത്തിൻ്റെ മൂന്നാം ഭാഗം വരുന്നു. dhrishyam എന്ന സിനിമ ആദ്യ ഭാഗം വലിയ വിജയമാണ് നേടിയെടുത്തത് തിയേറ്ററുകളിൽ നിന്ന്. വളരെ ചെറിയ ബഡ്ജറ്റിൽ വന്ന് തിയേറ്ററുകളെ ഇളക്കിമറിച്ച ഒരു സിനിമയാണ് dhrishyam. ഇന്ത്യ ഒട്ടാകെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട ഈ സിനിമയുടെ രണ്ടാം ഭാഗം, അതായത് dhrishyam to, അതൊരു കോവിഡ് സമയത്താണ് റിലീസായത്. അത് തിയേറ്ററിലല്ല, ഒ ടി ടിയിൽ. ഒ ടി ടിയിൽ വലിയ രീതിയിലുള്ള നേട്ടം ഈ സിനിമ സ്വന്തമാക്കി. വലിയ എമൗണ്ട് കൊടുത്തിട്ടാണ് ഈ സിനിമ ഒ ടി ടിയിൽ പ്രദർശിപ്പിച്ചത്. തീർച്ചയായും തിയേറ്ററിൽ റിലീസ് ചെയ്യേണ്ട ഒരു സിനിമ തന്നെയായിരുന്നു. mohanlalിന് വലിയൊരു ഹിറ്റ് ലഭിക്കേണ്ട ഒരു സിനിമ തന്നെയായിരുന്നു. പക്ഷേ എന്നിരുന്നാലും ഒ ടി ടിയിൽ റിലീസ് ചെയ്തു. പടം വലിയ രീതിയിലുള്ള പ്രേക്ഷകർ ഈ സിനിമ കണ്ടു. അതായത് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യ ഒട്ടാകെ, ഇന്ത്യക്ക് പുറത്തും. ഇപ്പോൾ അതിൻ്റെ മൂന്നാം ഭാഗം അനൗൺസ് ചെയ്തിരിക്കുന്നു. തീർച്ചയായും എല്ലാ പ്രേക്ഷകരും വലിയ രീതിയിലുള്ള ആവേശത്തിലാണ്. ഈ സിനിമയ്ക്ക് ഹൈപ്പ് കൊടുക്കേണ്ട ഒരു കാര്യമില്ല, അമിത ബഡ്ജറ്റിൻ്റെയും ഒരാവശ്യവുമില്ല. ഇപ്പോൾ ഏറ്റവും വലിയ ഹൈപ്പിലുള്ള സിനിമ നമ്മുടെ Empuraanാണ്. ഒരുപക്ഷെ അതിനു മുകളിലേക്ക് dhrishyam three എന്ന സിനിമ വന്നേക്കാം. കാരണം ഈ സിനിമയ്ക്ക് ഓൾറെഡി പ്രേക്ഷകരുടെ ഉള്ളിൽ ഒരു ഹൈപ്പുണ്ട്. ആ ഹൈപ്പ് എന്ന് പറയുന്നത് മുൻ ചിത്രങ്ങൾ, അതായത് മുൻപിറങ്ങിയ dhrishyam വണ്ണും ടൂവും രണ്ടും മികച്ച ചിത്രങ്ങളായിരുന്നു, മികച്ച കഥയായിരുന്നു, ഗംഭീരമായിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ dhrishyam three എന്താണ് ജോർജ് കുട്ടി കാണിക്കുന്നത് എന്നറിയാൻ വെയിറ്റിങ്ങിലാണ്. എന്തായാലും dhrishyam three announce ചെയ്തപ്പോൾ മുതൽ എല്ലാവരും വലിയ സന്തോഷത്തിലാണ്, വലിയ ഞെട്ടലിലാണ്. തീർച്ചയായും mohanlal ഹാറ്റേഴ്സിന് ഇപ്പോൾ കനത്ത തിരിച്ചടികളാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. mohanlalിൻ്റെതായിട്ട് അനൗൺസ് ചെയ്യുന്ന എല്ലാ സിനിമകളും വലിയ സിനിമകളും അതുപോലെ തന്നെ പ്രേക്ഷകർ കാത്തിരിക്കുന്ന സിനിമകളുമാണ്. അനൂപ് മേനോൻ ചിത്രമൊഴിച്ച് ഒരിക്കലും ആ ചിത്രത്തെ തള്ളിക്കളയുന്നില്ല. ഒരു പക്ഷേ ഏറ്റവും മികച്ച ചിത്രമായി അതും മാറിയേക്കാം. അപ്പോൾ എന്തായാലും നമ്മളുടെ ക്‌ളാസിക് ക്രിമിനൽ വരുന്നതിന് വേണ്ടി നമ്മൾക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.